അപ്പോൾ ഈ പുളിച്ചു തികട്ടൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ എന്ത് ചെയ്യും, ആ കഴിച്ച ഭക്ഷണം അതേപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ റിട്ടേൺ വരുന്ന ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. ഈ അടുത്ത് ക്ലിനിക്കിലേക്ക് വന്നൊരു കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളമായിട്ട് ഏകദേശം കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടികൾ ഒന്നുമല്ല, ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, രോഗിയൊന്നുമല്ല. അവർക്ക് ഏകദേശം ഒരു യൂത്ത് ഒരു ട്വൻറ്റി ഫൈവ് ഒരു നിയറസ്റ്റ് ആയിട്ട് ഏജേ ഉള്ളൂ. പക്ഷെ അവർക്ക് പുളിച്ചു തികട്ടലിനെ നിസ്സാരമായി കാണുന്ന പല ആളുകളുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഛർദ്ദിക്കാൻ വരിക, അതേപോലെ തന്നെ എപ്പോഴും ഭയങ്കരമായി എരിച്ചിൽ പുകച്ചിലൊക്കെ ആയിട്ട് ഒരു തൊണ്ടയുടെ ഭാഗത്തും അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല പെയിന് പോലെ അനുഭവപ്പെടുക, ഒരു ഹാർട്ട് ബേൺ ഫീലിംഗ് വരിക, അതേപോലെ തന്നെ ഭക്ഷണം ഇറക്കാനുള്ള പ്രയാസം വരിക, ഇങ്ങനെയൊക്കെ പല അസുഖങ്ങളും ഇതിനോട് ചേർത്തിയിട്ടും പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു സാധാരണ നെഗ്ലക്റ്റ് ചെയ്യേണ്ട ഒരു അസുഖമല്ല അല്ലെങ്കിൽ ഒരു അടയാളമല്ല എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ചില ആളുകൾക്ക് ഇത് കണ്ടിന്യൂ ആയിട്ട് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മാത്രം ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എപ്പോഴും ഇങ്ങനെ പൊളിച്ചത് കിട്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനൊരു പ്രയാസം ഉണ്ടാകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഡ്രൈ കഫ്, കഫം അല്ലെങ്കിൽ നമുക്ക് സൈനസൈറ്റിന് ഇഷ്യൂ ആയിട്ടോ അല്ലെങ്കിൽ ശ്വാസസംബന്ധമായിട്ട് പ്രയാസങ്ങൾ, കഫ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളൊന്നുമില്ല, പക്ഷേ എന്തുണ്ടായിരിക്കും, എപ്പോഴും ഒരു കുത്തി കുത്തിയിട്ട് ഒരു ഡ്രൈ കഫ് ഇങ്ങനെ ചുമച്ചുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയൊക്കെ വരിക. അങ്ങനെ പല പ്രയാസങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നെഗ്ലക്റ്റ് ചെയ്യേണ്ട, മാറ്റി നിർത്തേണ്ട ഒരു അസുഖമല്ല, ഒരു സിംറ്റം തന്നെയല്ല. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ഈ പുളിച്ച് തികട്ടൽ എന്താണ്, എന്തുകൊണ്ടൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്, എങ്ങനെ നമുക്കത് നോർമലായിട്ട് വീട്ടിൽ നിന്ന് തന്നെ പ്രിവെൻറ്റ് ചെയ്യാം, അതിനെന്തൊക്കെ മെഡിസിൻസ് നമ്മൾ കഴിക്കേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ ഏതൊക്കെ നമുക്ക് എടുക്കാം, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഓവറോൾ ഡിസ്കഷനാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ ഈ പുളിച്ച് തികട്ടൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ എന്ത് ചെയ്യും, ആ കഴിച്ച ഭക്ഷണം അതേപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ റിട്ടേൺ വരുന്ന ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. ഈ അടുത്ത് ക്ലിനിക്കിലേക്ക് വന്നൊരു കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളമായിട്ട് ഏകദേശം കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടികൾ ഒന്നുമല്ല, ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, രോഗിയൊന്നുമല്ല. അവർക്ക് ഏകദേശം ഒരു യൂത്ത് ഒരു ട്വൻറ്റി ഫൈവ് ഒരു നിയറസ്റ്റ് ആയിട്ട് ഏജേ ഉള്ളൂ. പക്ഷെ അവർക്ക് നല്ല രീതിയിൽ പുളിച്ചത് കിട്ടുന്നുണ്ട്, നെഞ്ച് എരിച്ചിൽ വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ലൊരു വേദന, ഇറക്കാൻ പ്രയാസമായിട്ട് വരുന്നുണ്ട്, ചില സമയത്ത് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളുമായിട്ടാണ് അവരൊരിക്കലും വന്നിട്ടുണ്ടായിരുന്നത്. ആ രോഗിയുടെ റിപ്പോർട്ട് പ്രകാരം ആ റിപ്പോർട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വയറിലുള്ള വയറ്റിലുണ്ടാകുന്ന നോർമലായിട്ടുണ്ടാകുന്ന ആ ഒരു ലെയർ, സ്കിൻ ലെയർ അല്ലെങ്കിൽ എപ്പിത്തീലിയൽ ലെയർ എവിടേക്ക് വന്നിട്ടുണ്ട്, ഈ ഒരു സ്റ്റൊമ ഈസോഫാഗസിൽ, അതായത് ഭക്ഷണം ഇറങ്ങുന്ന ആ കുഴലിലേക്ക് പ്രോലാപ്സ്ഡ് ആയിട്ട് കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, കയറി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്താണ് സംഭവിക്കുക, നമ്മൾ ശരിയായ രീതിയിൽ ഈസോഫാഗസിൻ്റെ ഭാഗത്തായിട്ട് അല്ലെങ്കിൽ സ്റ്റൊമക്കിലേക്ക് കടക്കുന്നൊരു ഭാഗത്തായിട്ട് എന്തുണ്ട്, ഈസോഫാഗസിന് ഒരു സ്ഫിങ്ക്റ്റർ ഉണ്ട്, ഒരു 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 വാൽവ് ഉണ്ട്, വാൽവുലാർ ഫങ്ഷൻ നടക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ വാൽവിന് പ്രത്യേകത എന്താണ്, അതിങ്ങനെ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് എന്ത് ചെയ്യും, അത് അടഞ്ഞുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, വയറ്റിലുള്ള ദഹനരസങ്ങൾ എച്ച് സി എൽ ഒക്കെ എന്ത് സംഭവിക്കും, മുകളിലോട്ട് അല്ലെങ്കിൽ ആ കുഴലിലേക്ക് ഈസോഫാഗസിലേക്ക് കടന്നു പോവുകയും അവിടെ എരിച്ചിലും പുകച്ചിലും പല അസ്വസ്ഥതകളും ഉണ്ടാക്കും. അതാണ് യഥാർത്ഥത്തിൽ പുളിച്ചു തികട്ടലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ആ ദഹനരസങ്ങൾ റിട്ടേൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ വാൽവിൻ്റെ ഉള്ളിലേക്കാണ് അല്ലെങ്കിൽ ആ വാൽവിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ വയറ്റിലുള്ള ഭാഗങ്ങൾ ആ ഒരു എപ്പിത്തീലിയൽ ലെയർ പ്രോലാപ്സ്ഡ് ആയിട്ട് കയറി വന്നിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു, ഈ പറഞ്ഞ വാൽവ് ശരിയായ രീതിയിൽ അടയുന്നില്ല. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പൊതുവേ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഭക്ഷണം ഇറക്കുന്ന സമയത്ത് മാത്രം ആ വാൽവ് ഓപ്പൺ ആവുകയുള്ളൂ. അല്ലാത്ത സമയത്ത് ഫുൾ എന്ത് ചെയ്യണം, അത് അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നോർമലായിട്ട് എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷേ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്, ഈ ഒരു ഗ്യാസ്ട്രിക് ലെയർ ഈ ഒരു വാൽവിലേക്ക് കടന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ വാൽവ് അടയുന്നില്ല, അത് എപ്പോഴും തുറ തുറന്നിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രോഗി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഈവൻ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പോലും എന്ത് വരുന്നുണ്ട്, തിരിച്ച് റിട്ടേൺ ആയിട്ട് ആ ഒരു പുളിച്ച് തികട്ടുന്ന ഒരു അവസ്ഥ അവർക്ക് ഭയങ്കരമായി ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ ഉറക്കം കെടുത്തുന്ന ഒരു സംഗതി തന്നെ. അത്രമാത്രം ഒരു ഹേർട്ട് ബേണിങ്, നല്ലൊരു പെയിൻഫുൾ കണ്ടീഷൻ ഉണ്ടാക്കാറുണ്ട് ചില ആളുകൾക്ക്. അതേപോലെ നമ്മുടെ ഈസോഫാഗസിൽ ഉണ്ടാകുന്ന ഒരുപാട് എപ്പിത്തീലിയൽ നോർമൽ ലെയറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം വയറിൽ ഒരു ആസിഡിക് മീഡിയ, അപ്പോൾ ഈ നോർമൽ ലെയറുകളൊക്കെ എന്ത് ചെയ്യും, ഈ ആസിഡിൻ്റെ പ്രസൻസിൽ അതൊക്കെ നഷ്ട നശിച്ചു പോകും. അതിനൊക്കെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് വന്നിട്ട് പല പ്രയാസങ്ങളുണ്ടായിരിക്കും. പിന്നെ ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റില്ല, നല്ല പെയിൻഫുള്ളായ കണ്ടീഷനായിരിക്കും, വെള്ളം കുടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ചെറിയ രൂപത്തിലുള്ള ചെറിയൊരു സ്പൈസസുകളൊക്കെ എത്തിയാൽ തന്നെ, അപ്പോൾ കറുവപ്പട്ട പോലെയുള്ള അല്ലെങ്കിൽ സാധാരണ കുരുമുളക് പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ രൂപത്തിലുള്ള സ്പൈസസ് കഴിച്ചാൽ തന്നെ വയറ് വേദന, എരിച്ചിലും പുകച്ചിലുമായിട്ടൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകുക. അതേപോലെ ഈ നോൺ വെജൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പ്രയാസങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ ഈ എരിച്ചിലും പുകച്ചിലുള്ള ആളുകൾക്ക് ദഹനം സംബന്ധമായിട്ടുള്ള പല പ്രയാസങ്ങളുണ്ടാകാറുണ്ട്. അതേപോലെ ആസിഡിറ്റി കൂടുതലായിട്ട് അവർക്ക് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ രോഗി നമ്മളെടുത്ത് വരിക, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ഡോക്ടറെ, ഇന്നാൽ ഇന്ന പ്രശ്നങ്ങളൊക്കെയാണ്, ചില സമയത്ത് ഛർദ്ദിക്കാറുണ്ട്, പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം ഭയങ്കര ടെൻഷനാണ്, വിവാഹത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിട്ട് അവർക്കും അവർ മെൻ്റലി ആ ഒരു രോഗി എന്ത് ചെയ്യുന്നുണ്ട്, ഡൗൺ ആയി പോകുന്നുണ്ട്, ഇത് മാറില്ലേ, അവർ സർജറിയൊക്കെയാണ് ഓപ്ഷൻസ് പറഞ്ഞിട്ടുള്ള ഡോക്ടേഴ്സ്, ഇത് എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ വന്നു, ഇതിൻ്റെ ഡീറ്റെയിൽസ് വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് അവർക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയും അവർ എടുക്കേണ്ട മെഡിസിൻസും മാത്രമല്ല അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എക്സസൈസുകൾ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണം എങ്ങനെ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം, ഏതൊക്കെ സമയത്ത് കഴിക്കണം, അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ വളരെ നല്ല രീതിയിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് ആ സിംറ്റംസ് നല്ല രീതിയിൽ മാറ്റം വരുത്താൻ കഴിയുകയും ചെയ്തു, അവരുടെ പ്രയാസങ്ങൾ മാറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവർക്കുണ്ടായിരുന്നൊരു പ്രയാസം എന്താണ്? ആ താഴ്ഭാഗത്തുണ്ടാകുന്ന ഈസോഫാഗസ്, ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ കുഴലിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ഒരു സ്ഫിങ്ക്റ്റർ, ആ ഒരു വാൽവ് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള ആ പുളിച്ചു തികട്ടലിന് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഈ പുളിച്ചു തികട്ടൽ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യലെന്താണ്, ഈ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് എൻഡോസ്കോപ്പി പോലെയുള്ള സ്കാനിങ്ങുകൾ ചെയ്യും. അവിടെ ഈ പറഞ്ഞിട്ടുള്ള വാൽവുലാർ ഫങ്ഷൻ നോർമൽ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും. അപ്പോൾ വാൽവിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് ശരിയായ രൂപത്തിൽ അടയുന്നില്ല, ചില ആളുകൾക്ക് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിയായ രൂപത്തിൽ ഇമ്പൾസുകളൊന്നും പോകുന്നില്ല, നാഡികളൊക്കെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ, അതേപോലെ കൂടുതൽ സിവിയർ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നാഡികൾക്ക് ഇമ്പൾസിനൊക്കെ എന്ത് ചെയ്യും, നല്ല ലാഗിങ് ഉണ്ടായിരിക്കും. ശരിയായ രീതിയിൽ ഈ പറഞ്ഞതുപോലെ ഈ നാഡികളിലൂടെ ഇമ്പൾസ് ഒന്നും പാസ് ചെയ്യില്ല, അപ്പോൾ ലാഗിങ് ഒക്കെ ഉണ്ടായിരിക്കും. എന്തെങ്കിലും സർജറികളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ പറഞ്ഞതുപോലെ നാഡികളൊക്കെ തളർന്നു പോയി കഴിഞ്ഞാൽ ഇറക്കാൻ പ്രയാസം ഉള്ളത്. അതേപോലെ തന്നെ എന്തുണ്ടാവും, ഈ പറയുന്ന വാൽവുലാർ ഫങ്ഷൻ ശരിക്കും നടക്കില്ല. അതേപോലെ അവിടെ ഉണ്ടാകുന്ന വാൽവ് നമുക്കറിയാം, ആ വാൽവ് ഇങ്ങനെ അടയണമെന്നുണ്ടെങ്കിലും അത് തുറക്കണമെന്നുണ്ടെങ്കിലും അതിനൊരു മസ്കുലാർ ആക്ഷനും കൂടെ ഉണ്ടാകണം. ആ വാൽവിൻ്റെ മസിൽസിൻ്റെ ഒരു ആക്ഷൻ കൂടെ അവിടെ വരണം. അപ്പോൾ ഈ മസിൽസൊക്കെ വീക്കായി പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെയുള്ള പുളിച്ച് തികട്ടൽ നന്നായിട്ടുണ്ടായിരിക്കും. എസ്പെഷ്യലി അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കൂടുതൽ കഴി പുളിച്ച് തികട്ടുക. അതുപോലെ രാത്രിയൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് കിടക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, പെട്ടെന്ന് തന്നെ ആ ഭക്ഷണം അല്ലെങ്കിൽ ഹെവി ആയിരിക്കുന്ന അല്ലെങ്കിൽ വയറ് ഫുള്ളായ ആ ഈ ലോഡ് എന്ത് ചെയ്യും, തിരിച്ച് റിട്ടേൺ ആയിട്ട് നമ്മുടെ വായിലേക്ക് തന്നെ വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ച പാടെ തന്നെ എസ്പെഷ്യലി പുളിച്ച് കിട്ടുന്ന ആളുകൾ ഒരിക്കലും ഇതുപോലെയുള്ള സംഗതികളിൽ ഏർപ്പെടാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് ഈ പുളിച്ചത് കെട്ടലൊന്നുമില്ല ഡോക്ടറെ, അപ്പോൾ എനിക്ക് കിടന്നൂടെ, അങ്ങനെ ഒരിക്കലുമില്ല. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണം കഴിച്ച പാടെ തന്നെ കിടക്കുന്ന ശീലം ഉണ്ടാകരുത്. അത് ഈ പറഞ്ഞതുപോലെ പുളിച്ചു തികട്ടൽ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു വിഷയം നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിച്ച പാടെ ഒരിക്കലും എന്ത് ചെയ്യരുത്, കിടക്കുന്ന ശീലം ഉണ്ടാകരുത്. കുറഞ്ഞ സമയം റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ചെറിയ വാക്കിംഗ് ഒക്കെ എന്ത് ചെയ്യുക, പ്ലെയിനായിട്ട് നടക്കുന്ന ഒരു ശീലങ്ങളൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇരിക്കുന്ന ശീലമെങ്കിലും നിങ്ങൾ നമ്മളെന്ത് ചെയ്യണം, കൊണ്ടുവരേണ്ടതാണ് ഇങ്ങനെ പുളിച്ച് തികട്ടൽ കൂടുതലായിട്ടുള്ള ആളുകൾക്ക്. അതേപോലെ തന്നെ ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് നല്ല ഡ്രൈ കഫുകളൊക്കെ ഉണ്ടാകാറ് ഉണ്ടാകാറുണ്ടായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ആവി പിടിച്ചിട്ട് കാര്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ട് കാര്യമുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ കഫം നിൽക്കുന്നതിന് വേണ്ടിയുള്ള മെഡിസിൻ എടുത്തതുകൊണ്ടും കാര്യം ഉണ്ടായിരിക്കില്ല. അതിൻ്റെ ഒറിജിൻ അസിഡിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കണം. ചില ആളുകളുടെ ഈവൻ സൗണ്ട് അടക്കം മാറിപ്പോകും, നല്ല പിച്ച് പിച്ചിലൊക്കെ നല്ല മാറ്റം വരും, നല്ല ഹോഴ്സ്നെസ് ഓഫ് വോയിസ്, വോയിസിലൊക്കെ ഒരു ഗാംഭീര്യപ്പെടുത്തുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ബാസ് ഫീൽ ചെയ്യുന്ന സൗണ്ടൊക്കെ മാറിപ്പോകും. നമ്മളെ ഒരു ഒരു ഇറിറ്റേഷനായി എപ്പോഴും എന്തുണ്ടാവും, ഈ ഒരു ത്രോട്ട് ഭാഗത്ത് നന്നായിട്ടുണ്ടായിരിക്കും. അതൊരു അസിഡിക്കിൻ്റെ ഒരു പ്രസൻസ് കാരണമായിട്ടുണ്ടാകുന്നതാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കാൻ നല്ല പ്രയാസം, വെള്ളം കുടിക്കാനൊക്കെ പ്രയാസം. വെള്ളം ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അതിങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാം, വെള്ളം ഇങ്ങനെ ഇറങ്ങുന്ന, ഭക്ഷണം ഇറങ്ങുന്ന ആ ഒരു പാത്വേ വഴി നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ പുളിച്ച് തികട്ടൽ കാരണമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇനി ഇത് എങ്ങനെ നമുക്ക് കൺട്രോൾ ആക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും ഈ മ്യൂക്കോസൽ എന്തെങ്കിലും ഈ പ്രോലാപ്സ് പോലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ ഒരു വാൽവ് വീക്കായി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകും. ഇനി അതല്ല, അമിതമായിട്ട് വയറ് നിറക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ വയറിൽ മൂന്നിൽ ഒരു ഭാഗം എന്ത് ചെയ്യണം, ഒരു ഫ്രീ സ്പേസ് ആക്കിയിട്ട് ഒഴിവാക്കി വിടണം എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ ദഹനം നടക്കാനും നല്ല വിശപ്പുണ്ടാകാനും നല്ല രീതിയിൽ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മളെ ഹെൽപ്ഫുള്ളാക്കുന്ന കാര്യമാണ്. അതല്ലാതെ എല്ലാം നൂറിൽ നൂറ് ശതമാനം കംപ്ലീറ്റ്ലി ഭക്ഷണം ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സാക്കായിട്ട് ഒരു സഞ്ചിയായിട്ട് നമ്മുടെ വയറ് മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും, ഈ വയറ്റിലുള്ള കണ്ടന്റുകൾ മുകളിലോട്ട് റിട്ടേൺ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അമിതമായിട്ട് ഭക്ഷണം നിങ്ങൾ ഒരിക്കലും നിറയെ കഴിക്കരുത്. അത് നോർമൽ സാധാരണ ആളുകൾ കഴിക്കരുത്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പുളിച്ച് തികട്ടലൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യരുത്, വയറ് നിറച്ച് കഴിക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ചില ആൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പേഷ്യൻസിൻ്റെ ഒരു പ്രയാസം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് കഴിച്ചാലും ഈ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ നിർദ്ദേശിച്ചൊരു കാര്യം, നിങ്ങൾ കുറഞ്ഞ അളവിൽ എന്ത് ചെയ്യുക, ഡിഫറെൻറ്റ് സമയങ്ങളിലായിട്ട് മൂന്നോ നാലോ അഞ്ചോ നേരമായിട്ട് എന്ത് ചെയ്യുക, കുറഞ്ഞ അളവിൽ മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പുളിച്ചത് കിട്ടുന്ന ആളുകൾ എന്ത് ശ്രദ്ധിക്കണം, ഈ ഒരു കാര്യത്തിൽ ഇടവിട്ട് ഇടവിട്ട് കുറഞ്ഞ അളവിൽ മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, അസിഡിറ്റി നന്നായിട്ട് കൂടിയ ആളുകൾക്ക് പുളിച്ചുതികട്ടൽ നന്നായിട്ട് വരും. അസിഡിക് റിയാക്ഷനുകൾ ബോഡിയിൽ നന്നായിട്ടുണ്ടെങ്കിൽ എച്ച് പൈലോറിക് ബാക്ടീരിയയുടെ പ്രസൻസിൻ്റെ ആ ഒരു കാരണമായിട്ട് നമ്മൾ ഈ എൻഡോസ്കോപ്പിക് റിപ്പോർട്ട് നോക്കുമ്പോൾ ആൻഡ്രോയിഡ് റീജിയനിൽ എന്തുണ്ടായിരിക്കും, ചില ആളുകൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അതെന്താണ് അതിൻ്റെ ഇൻഡിക്കേഷൻ? അവർക്ക് ഹൈപ്പർ അസിഡിറ്റി നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഹൈപ്പർ അസിഡിറ്റി ഒക്കെ ഉള്ള ആളുകൾക്ക് പുളിച്ചു തികട്ടൽ ആ ഒരു അസിഡിക് മീഡിയം കൂടുതലായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വരും, ഫീൽ ചെയ്യും. കാരണം അത് റിട്ടേൺ ആയിട്ട് വരും. അപ്പോൾ കൂടുതലായിട്ട് അസിഡിക് മീഡിയം ഉള്ള വയറ്റിൽ കൂടുതൽ അസിഡിറ്റി ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ പുളിച്ച് തികട്ടൽ നന്നായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ അസിഡിറ്റി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന കണ്ടീഷനുകൾ ഒഴിവാക്കുക, സമയത്തിന് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക, പിന്നെ അതുപോലെ കൂടുതൽ സ്പൈസസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക, നന്നായിട്ട് ഉറങ്ങുന്ന ശീലങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ അസിഡിറ്റി കുറക്കാനുള്ള സാഹചര്യങ്ങൾ ചുറ്റുപാടുകളും അവിടെ കുറക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അതേപോലെ തന്നെ ചില ആളുകൾക്ക് എന്ത് സംഭവിക്കും, നല്ല പൊണ്ണത്തടി ഉണ്ടെങ്കിൽ, നല്ല ഒബസിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, വയറൊക്കെ നല്ല വീർത്ത് നല്ല പൊണ്ണത്തടിയൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പ്രഷർ എവിടേക്കുണ്ടാകും, മുകളിലോട്ടുണ്ടായിരിക്കും വയറ് വീർത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ശ്വാസം എടുക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, എപ്പോഴും ഒരു കിതപ്പ് വരിക, അല്ലെങ്കിൽ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം എടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കേണ്ടി വരുന്നത്? കാരണം ഈ ഒരു തൊറാക്സിക് റീജിയൻ, നെഞ്ച് ഭാഗത്ത് ശരിയായ ഒരു വികസനം ലഭിക്കില്ല. കാരണം വയറ് വലുതായത് കൊണ്ട് ഒരു മുകളിലോട്ടൊരു തള്ളൽ എപ്പോഴും ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു നെഞ്ചിൻ കൂട് ശരിയായ രീതിയിൽ വികസിക്കില്ല, ശരിയായ രീതിയിൽ ശ്വാസം എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വയറ്റിലുള്ള ഒരു ഹെവിനെസ് നമുക്ക് എവിടേക്ക് ഡാമേജ് ചെയ്യും? ഈ പറഞ്ഞിട്ടുള്ള സ്റ്റൊമക്കിലേക്കും ഈ പറഞ്ഞിട്ടുള്ള പെട്ടെന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, റിട്ടേൺ ആക്കിയിട്ട് റിട്ടേൺ ആയിട്ട് നമ്മുടെ വായിലേക്ക്, ഈസോഫാഗസിലേക്ക്, ഭക്ഷണം വരുന്ന കുഴലിലേക്ക് തിരിച്ച് റിട്ടേൺ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പൊണ്ണത്തടിയുള്ളവരൊക്കെ നിർബന്ധമായിട്ടും എക്സസൈസുകൾ ചെയ്യണം. വ്യായാമങ്ങൾ ചെയ്തിട്ട് ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് അളവിലൊക്കെ മാറ്റം വരുത്തിയിട്ട് നിർബന്ധമായിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മാനേജ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതേപോലെ തന്നെ ചില ആളുകൾക്ക് പ്രഗ്നൻസി കണ്ടീഷനിൽ ഇതേ ഒരു പ്രയാസം ഉണ്ടാകാറാണ്. നേരത്തെ ഒബേസിറ്റിയുടെ അതേ പറഞ്ഞതുപോലെ നമ്മൾ യൂട്രസ് വലുതാ വലുതാകുമ്പോൾ അബ്ഡോമിനൽ റീജിയൻ, അതായത് വയറ് എന്ത് ചെയ്യും, വലുതാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മുകളിലോട്ടൊരു പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ കൂടുതൽ പ്രഗ്നൻസി ഉള്ള ലേഡീസിന് അവർക്ക് കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. കാരണം പുളിച്ചത് കിട്ടുക, ഛർദ്ദിക്കാൻ കൂടുതൽ വരിക, വയറിന് അസ്വസ്ഥതകളൊക്കെ വരിക, ഇതെല്ലതും എന്ത് സംഭവിക്കുന്നതാണ്? ആ ഒരു വയറ്റിലേക്ക് ഒരു ഖനം, ഒരു പ്രഷർ മുകളിലോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വയറിലുണ്ടാകുന്ന ആ ഒരു ദഹനരസങ്ങളൊക്കെ തിരിച്ച് എവിടേക്ക് വരുന്നതാണ്? ഈസോഫാഗസിലേക്ക്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ കുഴലിലേക്ക് തിരിച്ച് റിട്ടേൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് ഈ പ്രഗ്നൻസി കണ്ടീഷനിലും നടക്കുമെന്നുള്ളതാണ്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഹൈപ്പർ അസിഡിറ്റി പറഞ്ഞതുപോലെ തന്നെ ഹൈപ്പോ അസിഡിറ്റി ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. അതായത് അസിഡിക് മീഡിയം കുറഞ്ഞു കഴിഞ്ഞ അവസ്ഥ. അങ്ങനെ അസിഡിക് മീഡിയം കുറഞ്ഞാൽ എന്താ നടക്കല്? നമ്മുടെ ദഹനം ശരിക്കും നടക്കൂല. ദഹനം ഇല്ലാണ്ട് എന്ത് ചെയ്യും? വയറ് വീർത്തിട്ട് എന്തെങ്കിലും കഴിച്ചാൽ വയറ് വീർക്കുക, വിശപ്പില്ലാത്ത അവസ്ഥ, എന്തെങ്കിലും വയറ് വീർത്തിട്ട് എന്ത് ചെയ്യും? അത് പിന്നെ കെട്ടിക്കിടന്ന് ദഹിക്കാതെ എന്ത് ചെയ്യും? അതിൻ്റെ കണ്ടന്റുകളൊക്കെ തിരിച്ച് പുളിച്ച് തികട്ട് വരുന്ന ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഹൈപ്പർ അസിഡിറ്റിയിൽ ഉണ്ടാകും, അതേപോലെ ഹൈപ്പോ അസിഡിറ്റിയിൽ ഉണ്ടാകും. അപ്പോൾ ദഹനം കുറഞ്ഞിട്ട് ദഹനമില്ലാതെ വയറിലിങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എസ്പെഷ്യലി ചില ആളുകൾക്ക് ബീഫൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ, പ്രോട്ടീനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രയാസം നന്നായിട്ട് ഉണ്ടാകാറുണ്ട്. ഡോക്ടറെ ഒരു ബ്ലോട്ടിങ് പോലെ, ഒരു ഹെവിനെസ് പോലെ, വിശപ്പൊന്നുമില്ല, കഴിച്ചത് അതേപോലെ ഇരിക്കുന്നൊരവസ്ഥ, രാവിലെ കഴിച്ചാൽ ഉച്ചക്കും വേണ്ട, വൈകുന്നേരം വേണ്ട, ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചാൽ എന്തെങ്കിലും കഴിക്കുക, അല്ലാണ്ട് ഇപ്പോൾ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരവസ്ഥയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ഹൈപ്പോ അസിഡിറ്റിയുടെ ഒരു ടെൻഡൻസിയാണ്, ഒരു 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 സൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഭക്ഷണം കഴിച്ചത് തിരിച്ചു പോകാത്തത് കൊണ്ട്, കുടലിലേക്ക് പോകാത്ത, ശരിയായ രീതിയിൽ ദഹിച്ചു പോകാത്തത് കൊണ്ട് ആ ഒരു ദഹനക്കേട് കാരണമായിട്ട് പുളിച്ചത് കിട്ടുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുളിച്ചു തികട്ടൽ കൂടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ഈസോഫാഗസിൽ നന്നായിട്ട് ഡാമേജ് വരുത്തും. അവിടെ ഉണ്ടാകുന്ന നോർമലായിട്ടുണ്ടായിരുന്ന രക്ത ലൈനിനുകൾ, അതായത് കുഴലുണ്ടാകുന്ന ആ എപ്പിത്തീലിയൽ ലെയറിനെ നന്നായിട്ട് ഡാമേജ്ഡ് ആക്കും. നല്ല പെയിൻഫുള്ളായിരിക്കും, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല. അതേപോലെ നന്നായിട്ട് ഡ്രൈ cough, നമ്മുടെ സൗണ്ടിലൊക്കെ ഹോഴ്സ്നെസ് നന്നായിട്ട് വരും, നല്ല ബേണിങ് സെൻസേഷൻ ഉണ്ടായിരിക്കും, നല്ല ചുട്ടു പൊള്ളുന്ന ഒരു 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 നല്ല പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ നമുക്കുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ചില ആളുകൾ എന്ത് ചെയ്യും, നമ്മൾ നന്നായിട്ട് cough ചെയ്തിട്ട് ഇതൊരു ചിലപ്പം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ പ്രസൻസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് തള്ളിക്കളയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി മെല്ലെ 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 മറ്റു പല അസ്വസ്ഥതകൾ, ഈവൻ ക്യാൻസറസുകൾ, അതേപോലെ അൾസറുകളൊക്കെ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഓവർ വെയിറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്ന അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുന്ന ശീലങ്ങൾ എന്ത് ചെയ്യണം, അത് നിർബന്ധമായിട്ടൊന്ന് മാറ്റിവെക്കുക. അമിതമായിട്ട് സ്പൈസസുകളൊക്കെ കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. അനാവശ്യമായ സ്ട്രെസ്സുകൾ, ഉറക്കമില്ലാത്ത കണ്ടീഷനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണമൊക്കെ എന്ത് ചെയ്യുക, കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ സമയത്തിന് ഫുഡ് കഴിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഒരു നല്ല ഒരു രീതിയിൽ ഇത് കുറക്കാൻ കഴിയും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്കെന്ത് ചെയ്യാം, നല്ല മെഡിസിൻസൊക്കെ ഉണ്ട്. പിന്നെ മെഡിസിൻസ് കഴിക്കുമ്പോൾ എസ്പെഷ്യലി നമ്മുടെ വീട്ടിലൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഇഞ്ചി പോലെ കുരുമുളക് പോലെയുള്ളത്, വെളുത്തുള്ളി പോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് നിയന്ത്രണം വരുത്തണം. കാരണം ഇതെല്ലാം ആസിഡിറ്റി കൂട്ടാൻ, ദഹനം കൂട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ആസിഡിറ്റി നന്നായിട്ട് കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ലോവർ ഈസോഫാജിയൽ ആ സ്ഫിങ്ക്റ്റർ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ആസിഡിറ്റി കാരണം വീണ്ടും ഇറോഷൻസ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇതിൽ എന്ത് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലി അതേപോലെ ജീരകമൊക്കെ എന്ത് ചെയ്യുക, നല്ല നന്നായിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇവിടെയുള്ള ഈ ലോവർ ഈസോഫാഗസിൽ അവിടെ സ്ഫിങ്ക്റ്ററിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നാഡിയൊക്കെ തളർന്നു പോയ കണ്ടീഷനാണെങ്കിൽ ആ നാഡിനെ ബലപ്പെടുത്തുന്ന മസിൽ ആക്ഷൻസ് കൊണ്ടുവരുന്ന, നന്നായിട്ട് സ്ട്രോങ് ആക്കി കൊണ്ടുവരുന്ന മെഡിസിൻസ് കഴിക്കണം. അതേപോലെ കൂടുതൽ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻസ് ബോഡിയിൽ നിങ്ങളുടെ ത്രോട്ട്സിലുണ്ടെങ്കിൽ അത് മാറാനുള്ള മെഡിസിൻസും കാര്യങ്ങളും എടുക്കണം. അതുപോലെ കൂടുതൽ ഭക്ഷണങ്ങൾ, ഹെവി ഫുഡുകൾ കഴിക്കുക കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. കൂടുതൽ സുർക്കയിലിട്ടതും അതേപോലെ പുളിയുള്ളതും ഉപ്പിലിട്ട ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക, പരമാവധി ഒഴിവാക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലും ചെറിയ രൂപത്തിൽ മെഡിസിനും ഉണ്ടെങ്കിൽ തന്നെ ഈ പുളിച്ച് തികട്ടുന്ന ഈ ഒരു പ്രവണത നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റാൻ കഴിയും. ചില കേസുകളിൽ നമുക്ക് സർജറി പറഞ്ഞ കേസുകളിൽ തന്നെ നല്ല രീതിയിൽ എക്സസൈസുകളും വ്യായാമങ്ങളും ഡയറ്റ് മാനേജ്മെൻറ്റുകളും മെഡിസിൻസുകളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ട പല കേസുകളും നമുക്ക് നല്ല രീതിയിൽ മാറ്റാൻ പറ്റുന്നതാണ്. ഇനി ചില കേസുകൾ നിർബന്ധിതമായിട്ട് സർജറി ചെയ്യേണ്ടത് സർജറി ചെയ്യേണ്ടതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടായിരിക്കും, നന്നായിട്ട് പെയിൻഫുള്ള് വരുന്നുണ്ട്, അല്ലെങ്കിൽ ചില സമയത്ത് പെയിൻ വരിക, അത് ഇതുകൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എനിക്ക് ചുമ നല്ലോണം വരുന്നുണ്ട്, അത് ഈ ഈ പറഞ്ഞ പോലെയുള്ള ഈസോ ഫാഗസിന് എന്തെങ്കിലും ലോവർ ഈസോഫാഗസ് സ്ഫിങ്ക്റ്റർ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എനിക്ക് ചുമ വരുന്നത്, അല്ലെങ്കിൽ കഫം കുറവുള്ളത് ഇവിടുത്തെ ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണോ, ഇങ്ങനെയൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന് ഉചിതമായിട്ടുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ, അത് ചില ആളുകൾക്ക് ഇത് മാറുമോ എന്ന് സംശയമുള്ളവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് ക്യാൻസറായിട്ട് മാറുമോ എന്നുള്ള അങ്ങനെയൊക്കെ ഡൗട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.